ആ, ആരോ വന്നിട്ടുണ്ടല്ലോ. ഹായ് പറയും മോനെ. ആരാടത് മേലെ ഒളിച്ചു നിൽക്കുന്നത്? താഴേക്കിറങ്ങി വാടാ.
ആ, വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്ക്. ഹായ് നൂറാ നൂർ. ഓ, ഈ സമയത്തൊക്കെ ഉണ്ടോ? ചായ കുടിച്ചാ? ആ, ലൈക്ക് ഇതിൽ. നൂറാ നൂറ് ചായ കുടിച്ചു, ചായ കുടിച്ചു. അട്ടത്തിരിക്കുന്നവരൊക്കെ താഴേട്ട് വരൂ, ആകാശത്ത് നിന്നും ഭൂമിയിലേക്ക് ഇറങ്ങും. ഞാൻ 22 മണിക്കൂറുണ്ട്. അതെന്താ വേറെ പണിയൊന്നുമില്ലേ? ഉറങ്ങാറുമില്ലേ? അത് ഭയങ്കരല്ല. നിങ്ങൾക്ക് 24 hours live ഇട്ടൂടെ? ചായ കുടിച്ചു ഗൈസ്, നിങ്ങളെല്ലാവരും ചായ കുടിച്ചു? സ്പോർട്സ് സപ്പോർട്ട് കൊടുക്കണം. ഓ, എല്ലാവർക്കും സപ്പോർട്ട് കൊടുക്കണം. അത് ശരി, നല്ല മനസ്സിനുടമയാണല്ലേ. നീ നല്ലൊരു മനസ്സിനുടമയാണ്. പഠിക്ക് പൊട്ടി. ഞാൻ പോന്നേ. എനിക്ക് പണിക്ക് പോണം. ഇതാണ് നമ്മളെ ഗാഡി. എല്ലാരും സപ്പോർട്ടാക്കല എന്നെ പണിക്ക്. എങ്ങനെ ലൈവ് ആരുമില്ല? നിങ്ങളെ ലൈവ് ആരുമില്ല, സബ് കുറവ്. ആ, കുറവന്നെ, നമ്മളെ പുതിയ ചാനലല്ലേ. മാക്രി ഇവിടെ ബാ. ഏത് മാക്രി? മേലത്തെ മാക്രിനെ പറയുന്നത് അല്ല എന്നെ. ഏ സ്കൂള് വിട്ടല്ലേ? സ്കൂൾ വിട്ടു ഗൈസ്. നീ ഏത് മാക്കറിന്റെ കാര്യ പറഞ്ഞേ നൂറ? कोई नहीं है भाई। हाँ, अमित रावत, कैसा है? നമുക്ക് ഉള്ളവർ മതിപ്പാ, ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നല്ലേ? എല്ലാവർക്കും ഇപ്പം എല്ലാവരും ഉണ്ടാവണമെന്നില്ലല്ലോ. മാക്രി എൻ്റെ ഫ്രണ്ട്. ഓ, അങ്ങനെ മാക്രി എന്നാ പേര്. നിന്റെ ഫ്രണ്ടാണ് അമിത് റാവത്ത്. ലൈക്ക് അടിക്കൂ അമിത്. മേലെന്ന് മേലെ ഇരുന്ന് വീക്ഷിക്കുന്നവർക്കൊന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ആക്കൂ. എനിക്കിതിൽ കുറച്ച് ഫ്രണ്ടുണ്ട്. ഓ, നല്ല കാര്യം. കുറേ കാലമായില്ലേ തുടങ്ങിയിട്ടല്ലേ? എത്ര വർഷമായി ചാനൽ തുടങ്ങിയിട്ട്? നിനക്ക് എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്? മൂന്ന് പേരേ ഉള്ളൂ. ഫ്രണ്ട് മൂന്ന് പേരേ ഉള്ളൂ എന്നല്ല, സബ്സ്ക്രൈബർ മൂന്ന് പേരേ ഉള്ളൂ. നോക്കട്ടെ, നോക്കാൻ പറ്റുമോ? നിനക്ക് 68 സബ്സ്ക്രൈബർ. നീ എത്ര നാളായി ഇപ്പോൾ ചാനൽ തുടങ്ങിയിട്ട്? വേറെ ചാനലുണ്ടോ? ഓ, ഈ ലൈവിൽ മൂന്ന് പേരേ ഉള്ളൂ എന്നാ പറഞ്ഞേ. തുടങ്ങിയിട്ട് കുറച്ച് ദിവസം. അത് അത്രയേ പറ്റൂ. ഓൺലി ഹിന്ദി. അമിത് റാവത്ത് बोलो, आप किधर है? घर कहाँ है? क्या काम करते? അറിയുന്ന ഹിന്ദിയേ പറയാൻ പറ്റുള്ളൂ. നിന്റെ ലൈവിൽ കുറേ ആൾക്കാർ വരുത്തുണ്ടോ നൂറാ? എത്ര ആളുണ്ടാവും? പെണ്ണുങ്ങളെ ലൈവിൽ ഇഷ്ടംപോലെ ആളുണ്ടാവും, ആണുങ്ങളെ പോലെയല്ല. മനസ്സിലായോ?
ഞാൻ വെറുതെ ചായ കുടിക്കുമ്പോൾ വന്നേന്ന്, ഞാൻ പണിക്ക് പോയിന്ന്. അതിന്റെ ഇടയ്ക്കൊന്ന് ചായ കുടിക്കാൻ പെരക്കേക്ക് വന്നേരം ജസ്റ്റ് ലൈവ് കയറിയതാണ്, ആരെങ്കിലും ഉണ്ടോ അറിയാൻ വേണ്ടിയിട്ട്. ഞാൻ വണ്ടി വിടട്ടെ, ലൈവിൽ നിൽക്കുന്നിടത്ത് നിന്നു. നോ ഹിന്ദി. ആ ഹിന്ദി മാലൂം നെയ് മുജേ, ഹിന്ദി മാലൂം നെയ്. ഓക്കെ, വണ്ടി സ്റ്റാർട്ട് ആക്കട്ടെ, ഇനി ഫുൾ സൗണ്ട് ആയിരിക്കും. അല്ല, ലൈവ് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ലൈവ് രാത്രി. ഇത് ഞാൻ വെറുതെ ചാടിക്കുമ്പോൾ കയറി. ഓക്കെ, പോന്നു, പിന്നെ കാണാം.